Hi, hello. Kozhikode പോവുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ചെറിയൊരു കാര്യമാണല്ലോ. അപ്പം ബസ്സിനാണ് പോകുന്നത്. പൊതുവേ കോഴിക്കോടേക്ക് ഇപ്പം മിക്കതും ഞാൻ ബസ്സിനാട്ടോ പോകാറ്. ഒന്നാമത് പെട്രോൾ ലാഭം എന്ന് ചിന്തിക്കണ്ട, അത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം കൈ സുഖമില്ല, ഇല്ലായിരുന്നു, ഇപ്പം റെഡി ആയിട്ടോ. പക്ഷെ എന്നതിന് ശേഷം ഞാൻ അങ്ങനെ വണ്ടി എടുത്തിട്ടില്ല. അതാണ് രണ്ടാമത്തെ കാര്യം. കൃഷ്ണേട്ടാ, ഞാൻ കോഴിക്കോട് പോവുക. വണ്ടി എടുത്തില്ല, ബസ്സിന് പോവുക. മീൻ വാങ്ങാൻ നിൽക്കുകയല്ലേ. അപ്പം അത് അടുത്ത വീട്ടിലെ ചേട്ടനായി മീൻ മേടിക്കാൻ നിൽക്കുക. അപ്പം നമ്മൾ കോഴിക്കോട് പോണ കാര്യം എനിക്ക് ആവശ്യത്തെക്കാട്ടിലും ഉപരി വാശിയുടെ പുറത്ത് പോകുന്ന കോഴിക്കോടാണ്. എന്താ ഏതാന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കൂ. സ്പെഷ്യൽ വീഡിയോ ഡെഡിക്കേറ്റഡ് ബൈ, ഇത് സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ, ഡെഡിക്കേറ്റ് ചെയ്യുന്നത് പ്രിയമ്മായി, പാലക്കലമ്മായി, ഇവർ രണ്ടുപേരുടെയാ. പ്രിയമ്മായി അമ്മ ഒരു മറുപടി കൊടുത്തതിന് ശേഷം അനങ്ങിയിട്ടില്ല. കാരണം കൊടുത്തത് അമ്മയാണേ. അപ്പൊ ഓ ഈ മീൻകാരന് പൊക്കോട്ടെ അവര്. ഞാൻ പുളിയർക്കുന്നത്തുള്ളാണേ. ആ അപ്പൊ കൊടുത്തത് അമ്മയാ. അമ്മ കൊടുത്തെന്ന് വെച്ചാൽ അമ്മ വലിയ ആളായിട്ടല്ല പറഞ്ഞത്, അമ്മ എന്ന ഒരു വാക്കാണ് മറുപടി കൊടുത്തത്. ആ വാക്കിന് മറുവാക്ക് പറയാൻ അവക്കുണ്ടാവൂല. കാരണം ഞാനും അമ്മയാണ്, അതും അമ്മയാണ്, എൻ്റെ അമ്മയും അമ്മയാണ്. പക്ഷെ അവള് അമ്മ എന്നുള്ള ലേബലിൽ മറുപടി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം മേ ബി മിണ്ടാതിരിക്കുന്നത്. I don't know. അപ്പം അങ്ങനെയാണ്. ഏത് ബസ്സാണോ എങ്ങനെയാണോ കിട്ടുക എന്നറിയില്ല, ബസ് സീറ്റ് കിട്ടുമോ എന്നറിയില്ല. ഇന്നലെ ഞാൻ ബസ്സിൽ കയറിയിട്ട് നടക്കാവ് വരെ ഞാൻ നിന്നതാണ്. ഇങ്ങോട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, മണിയേട്ടന്. അവൻ ബാക്ക് സീറ്റിൽ പോയിരുന്നു. ബാക്കിൽ എനിക്കിരുന്നാൽ ശരിയാവില്ല, ഞാൻ ഛർദ്ദിക്കും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വയ്യുണ്ട്. Wait and see. Lasitha and Priya. Okay, tata.
ഞാൻ വാങ്ങിക്കിട്ടോ, എന്നാ പറഞ്ഞു? കേറി, കേറി. കേറ്, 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 കേറ്.
ഇതാ.
കിട്ടീനാ? കിട്ടീനാ?
ഞാൻ സൈഡിൽ വരാൻ നോക്കി.
പാസ് കണ്ടില്ലടാ.
പാസ്വേഡിന് വേണ്ടില്ല.
ഞാൻ കയറിയതാ. എന്തിന്? ഇവര് ഇന്നെ ബസ്സിന്ന് ഒഴിവാക്കിയല്ലോ. ഇന്നെ ബസ്സിന്ന് ഒഴിവാക്കി. നമസ്കാരം.
പോയി പറഞ്ഞെന്താ, ഞാൻ കോളേജിന്റെ
ആര് പറഞ്ഞ?
ഏ അതല്ലേ ഇന്നലെ നമുക്ക് ദൂരെ കയറാൻ കാരണോ?
അതുകൊണ്ടാണ്
നാളെ അജ്ഫാലായിരിക്കും. അതിലും കയറാൻ പോകും. അതിലും അതൊക്കെ കോമഡി.
ഈ സാധനം കുറെ നേരായി. എന്തിനാ എനിക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡും മനസ്സിലാവുന്നത്?
അതെ,
എനിക്ക് മനസ്സിലാവില്ല.
ഡ്രൈവറിന് വേണ്ടേ?
ഇത് ഞാൻ വരയ്ക്കുന്ന തുണിന്റെ ചോട്ടിലുണ്ടായി. ഇന്നലെ അമ്മ 1500 റുപ്യ തന്നു മാമന്റെ മോൻ അയച്ചു കൊടുക്കാൻ.
അതിന്
അല്ല അരുണേ, നീ പണിയില്ലാതെ പുരേ കുത്തിരിക്കാന്ന് കേട്ടല്ലോ. ഏ അരുണേ,
ഡേറ്റ് ഡേറ്റ് നോക്കേ.
ആ ഈ ഡേറ്റും സമയമൊക്കെ പോകട്ടെ, ഇനി പണിയില്ലാണ്ട് പുരേ കുത്തിരിക്കാന്ന് കേട്ടല്ലോ.
ഒരേ കുത്തിരിക്കാ, ഭയങ്കര ക്ഷീണോ ഒരേ കുത്തിനിട്ട്.
ഇത് മറ്റേ നിന്റെ തീപ്പിയല്ലേ, രാവണന്റെ തീപ്പിയല്ലേ?
റാവൺ.
ഇനി ഓന് വേറെ ഏതോ ബസ് കൊടുത്ത്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പേര് കാശിന്നല്ലേ? മാഷാ അല്ലാ.
ആ അതന്നെ.
അരുണേട്ടാ, ചേട്ടോ, നിങ്ങൾ എത്ര കാലം പട്ടിണി എടുക്കും ചേട്ടാ?
ഓർമ്മ ടാങ്കിന്റെ ചാവി ഉണ്ടോ?
ഇയാളോടെ
നല്ല ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും.
ഞാൻ പോവാ അടുത്ത ദിവസം.
ഞാൻ അന്ന് കയറിയല്ലേ ഉള്ളൂ, എനിക്കറിയോ?
എന്നെ ഞാനൊന്ന് എയറിലാക്കട്ടെ?
നോർമലി 250 റുപ്യ ഉണ്ടാകുക, 250 ആയി പോവും. 300 റുപ്യ തന്നേരെ ഞാൻ പോട്ടെ.
ഇതൊക്കെ എന്നെ ഞാൻ എയറിലാക്കട്ടെ?
എയറിലാകല അല്ലേ, എയറിലല്ല പോ.
ആദില് പറയൽ എന്താന്നറിയോ, ഇനി വൈറലും ആക്കും എയറിലും ആക്കൂന്നാ. അതുകൊണ്ട് എന്നെ ഒന്ന് ഞാൻ എയറിലാക്കട്ടെ? പാവം ചെക്കനാ. പക്ഷെ കണ്ട 5 പൈസന്റെ മൈൻഡ് വെക്കൂല, അതാ ഉള്ളത്. ഇനി തന്നെ
ഞാനെന്താക്കിയാളെ
ഓന് രണ്ട് പെണ്ണുങ്ങളെയും കൂടി കണ്ടാ മൈൻഡ് വെക്കൂല.
കേക്ക് കഴിഞ്ഞിട്ട് വേഗം അങ്ങോട്ട് പോണോ? കേക്ക് കഴിഞ്ഞിട്ട് ആ ബാറ്ററിന്റെ ടെർമൽ ഒന്ന്.
എടാ കുളിച്ചാ പോരെ?
ജലദോഷം മാറാനുള്ള മരുന്നാണ്.
ഇതാ ചാവി.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് മടുപ്പിക്കണ്ട.
ഏ എന്നാ ഇതാണ് ചാവി. അയാൾക്ക് അല്ലെങ്കിൽ ഒന്നിനും പറ്റൂല. എന്നാ വേണ്ട മോനെ,
വേണ്ട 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 വേണ്ട.
ജലദോഷം മാറാനുള്ള,
അതെന്താ മൈഗ്രൈൻ പിടിക്കും.
ജലദോഷം മാറാനുള്ള മരുന്നാണത്.
ഞാൻ വിചാരിച്ച അത്തറാന്ന്.
അത്തറല്ല,
വേണ്ട, മണം കിട്ടി, മണം കിട്ടി, മണം കിട്ടി.
ഭയങ്കരതാ, എല്ലാം പമ്പ കിടക്കും.
എരുമേലി എടുക്കുവോ?
വണ്ടി പേടുന്ന കേൾക്കുക.
അല്ലടോ, ഡ്രൈവർ വണ്ടി കഴുകേണ്ട ആവശ്യമുണ്ട്.
അതൊക്കെ
പാവം, നീ പണിയില്ലാണ്ട് ഉറക്കം തൂങ്ങുന്നില്ലേ?
പണിയില്ലാണ്ട് കൊറേ ദിവസം നിന്നിട്ട്.
എന്റെ അമ്മായിയെ, എന്റെ പ്രിയ ചേച്ചിയെ, ഇങ്ങനെയും കള്ളത്തരം പറയരുത്. പക്ഷെ വേറെ രസം എന്താണെന്നറിയോ? ഞാൻ സെലിബ്രിറ്റിയാന്ന് പറഞ്ഞപ്പോൾക്ക് ബസ്സിലുള്ളവരൊക്കെ എണീറ്റ് പോയി. തിരിച്ചു വെച്ച് കാണിച്ചെന്തിനാന്നറിയോ?
ഏ?
ഇനി ബസ്സല്ലാന്നറിയേ. ചായ, ചോറ്, ചായ,
വേണോ? ചായ വേണേ സാറിലേക്ക് പോകണം, കുറേ ടൈം ആകും.
ചോറ്
ചോറോ? ഏഴുന്ന്.
ഏഴുന്നെങ്കിലും ജ്യൂസ് മതി,
എന്താ വേണ്ട നമുക്ക്?
എന്തെങ്കിലും.
ജ്യൂസ് വേണമെങ്കിൽ ഇവിടെ വേണമെങ്കിൽ വാങ്ങിത്തരാം. ചോറെന്തായാലും കിട്ടണം. ചോറ് അപ്പുറം പോണ്ടേ?
എന്താ അപ്പുറം പോയാല്?
വണ്ടി വീഴണ്ടാ.
വണ്ടി കേൾക്കേണ്ട ആവശ്യമില്ല, വണ്ടി ഫ്രഷാ.
പഞ്ചാബ് നാഷണൽ ബാങ്ക്. ഈ ചങ്ങായി ഇതാക്കി എടുത്ത് പോട്. കുറെ നേരം സ്റ്റാർട്ടിങ് കിട്ടി, സ്റ്റാർട്ടാവില്ലത്.
ആ വിടല്ലടേ, ഞാൻ ഉപ്പ ഇടുവാവും. കാടാമ്പുഴ ക്ഷേത്രം. കാടാമ്പുഴ ക്ഷേത്രം എവിടെയാ?
നമ്മളാ പോകുന്ന റൂട്ട് പുത്തനത്താണി പോകുന്ന റൂട്ട്.
പുത്തനത്താണി. ഗൈസ്, തിരിച്ച് വീട്ടിലോട്ട് നടക്കുകയാണ് ഗൈസ്. എങ്കിൽ കോഴിക്കോട് നിന്ന് തന്നെ യുണൈറ്റഡ് അല്ല, എന്താ ഇങ്ങനെ പേര്, യൂണിറ്റി കിട്ടിയ ബസ് കൊയിലാണ്ടിക്ക് കഴിഞ്ഞു. അരുണിൻ്റെ കമ്പനിക്കാർ പിള്ളേരായിരുന്നു. അങ്ങനെ ബസ് മാറി കയറേണ്ടി വന്നില്ല, നേരെ അക്കുഡേറ്റിൽ ഇറക്കി തന്നു. അപ്പം അവർക്കൊക്കെ സംസാരിക്കാനുള്ളത് അമ്മായി വന്ന് ആ ബസ്സിലും അന്വേഷിച്ചിട്ടുണ്ടായും പോലും. അതൊക്കെ അവർക്കും സംസാരിക്കാനുള്ളത്. അങ്ങനെ അതൊക്കെ അവരോടൊക്കെ സംസാരിച്ചു. ഒക്കെ വീട്ടിലോട്ട് പോവുകയാണ്. എന്നമ്മോ മഴയാണേ, എമ്മാതിരി മഴ എന്നറിയോ? മഴനെല്ലാവരും കുത്തിന് പ്രാകും, ഒടുക്കത്തെ മഴ എന്ന് പറഞ്ഞ്. വെയിലാണെങ്കിൽ നിങ്ങൾ നോക്ക്, കത്തുന്ന വെയിൽ.
അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Lasitha Priya നിങ്ങൾക്ക് രണ്ടു പേർക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഒരാളുടെ പണി പോകണമെന്ന് ഒരാൾ വിചാരിച്ചിട്ട് കാര്യമല്ല, ദൈവം തമ്പുരാനും കൂടെ വിചാരിക്കണം. പിന്നെ അവൻ്റെ KSRTC പണി പോയി, ഇനി അതിൻ്റെ സത്യാവസ്ഥയും കൂടി ഒന്ന് തെളിയിക്കാനുള്ളൂ. Wait and see. നിങ്ങൾക്ക് മാത്രം പറയാനുള്ളൊരു വാചകമല്ലല്ലോ ഈ wait and see, wait and see, ആ വെയിറ്റ് ആൻഡ് സീ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ? നന്ദി മാത്ത. കാരണം ഒരു ദിവസം ബസ്സിൽ പോയി 4 ദിവസം ലീവ് എടുത്താളും ഭയങ്കര മടിയാണ് ബസ്സിൽ പോകാൻ. ദേ മഴ പെയ്യുന്നേ, എന്തൊരു മിറാക്കിൾ. അപ്പം ഒരു ദിവസം ബസ്സിൽ പോയി 2 ദിവസത്തേക്ക് ബസ്സിൽ പോകാൻ മടിയാ. ഇനി ബസ്സിൽ നിന്ന് ഇറങ്ങിയ മുട്ടുകാലി ഞാൻ വെട്ടും പറഞ്ഞ് നിൽക്കുക. അതുകൊണ്ട് പോകുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണ്. ഹരിത കർമ്മസേനക്കാർ കവറെടുക്കുന്നത്. എൻ്റെ വീട്ടിൽ വന്ന കാടെടുത്ത് വെച്ചിന് എൻ്റെ മോളെടുത്ത് കൊടുത്തതാ. അയ്യോ, വെറുതെ പലതും. അപ്പം അങ്ങനെയാണ്. എന്നാൽ പിന്നെ ഞാൻ വൈൻഡപ്പ് ചെയ്തോട്ടെ. വീട്ടിൽ പോകണം, കുളിക്കണം, ഫ്രഷ് ആവണം, ഫുഡൊക്കെ ഉണ്ടാക്കണം. പിള്ളേർ വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി വെക്കണം എന്ന് വിചാരിക്കുന്നു. എന്താണ് എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കണം, നോക്കട്ടെ. അപ്പം അങ്ങനെയാണ്. വീടെത്താറായി. ബൈ പറഞ്ഞോണ്ട് jasnasalim. Tata.